ഹബീബായ നബി തങ്ങളെ കുറിച്ച് ഭാര്യ പറഞ്ഞ മറുപടി, കാന യകൂനു ഫീ മിഹ്നതി അഹ്ലിഹി, സ്വന്തം കുടുംബത്തെ സഹായിച്ചിരുന്നു. അതുകൊണ്ട് നമ്മൾ ജോലി കഴിഞ്ഞ് വന്നാലും ഭാര്യ ഒന്ന് സഹായിക്കണേ, പാവപ്പെട്ടവളാണ്, നിനക്ക് വേണ്ടി ഭക്ഷണം പാചകം ചെയ്യുന്നവളാണ്, പകലന്തിയോളം നിന്നെ പോലെ പണിയെടുക്കുന്നവളാണ്, നിന്റെ മക്കൾക്ക് അന്നമൂട്ടുന്നവളാണ്. അതുകൊണ്ട് അവളെ മോശപ്പെടുത്തിയിട്ടുള്ള വർത്തമാനവും അവൾ അടിക്കാനും ശകാരിക്കാനും മുതിരരുതേ. മാന്യമായ ജീവിതം നയിച്ച് 60ഓ 70ഓ വയസ്സ് മാത്രമുള്ള ഈ കുറഞ്ഞ കാലഘട്ടം റാഹത്തായ ജീവിതം നയിച്ച് ഹബീബായ നബി തങ്ങളുടെ തിരുസുന്നത്തുകൾ മുറുകെ പിടിച്ച് റാഹത്തായ നിലയിൽ ആഖിബത്ത് നന്നായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാൻ അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ.